നമ്മളിതിലെ സാധാരണ യാത്ര ചെയ്യുന്ന, സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന, വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആളുകൾ, അതിൽ സാധാരണ നടന്നു പോകാൻ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ വരെ ചില സമയത്ത് ഒരു ലോറിക്കാർ സമ്മതിക്കില്ല. അങ്ങനെ പല വിഷമങ്ങളുമുണ്ട് ഇതിലെ യാത്ര ചെയ്യാനും. പിന്നെ ഏത് സമയത്തും ചളിയാണ്, ജനങ്ങൾ വീണ് നമ്മൾ കൺമുന്നിൽ കാണുകയാണ്. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് എന്ത് പിന്നെ നാട്ടുകാർ സഹായമല്ലാതെ വേറെ ഒന്നുമില്ല. ഇവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു അറുതി വരുത്തണം എന്നുള്ളതാണ്.
നമ്മൾ പ്രായം കുറേ അധികം ഉള്ളവരാണ്. നമ്മൾ ഇതിലെ റോഡ് കൂടെ പോകാൻ വയ്യ. ഞാൻ മെനാന്ന് വീടിന്ന് പോകുമ്പോൾ ഒരു വണ്ടി ഞങ്ങൾ സൈഡിൽ നിന്നിട്ടിൻ്റെ കാലിൻ്റെ അടുത്ത് കൂടിയാണ് ഒരു പിന്നെ ഈ കോറിയിലേക്കുള്ള വണ്ടി കൊണ്ട് വന്നത്. ഞങ്ങൾ സൈഡ് ഇവിടുന്ന് തന്നെയാണ്. അന്നേരം ഇവിടെ സമരപന്തലില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഒരാഴ്ച പുറം, രണ്ടാഴ്ച പുറം അങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ആ ചങ്ങായിനോട് ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഈ എന്താ ഈ ആളെ കണ്ടുകൂടെ എനിക്ക് ചോദിച്ചപ്പോൾ എനിക്കെന്താ മാറിക്കൂടെ, നമ്മൾ എത്രയോ മാറി ഇങ്ങോട്ട് സൈഡിൽ നിന്നിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്കുക, എന്തോ നമ്മളോണ്ട് ദേഷ്യം ആരോന്നോ പറഞ്ഞു കൊടുത്ത മാതിരി. അങ്ങനെ എന്നെ ഞാൻ കണ്ടോളാം, എൻ്റെ നമ്പർ ഞാൻ എടുത്ത് വെച്ചിരുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി ആക്കോട്ടേക്ക്. പിന്നെ അവൻ ആക്കോട്ടിൽ നിന്ന് കണ്ടപ്പോൾ അവനെ കണ്ടപ്പോൾ കണ്ണു വരിച്ചിട്ടുണ്ട്. അതിനൊന്നും ഞാൻ അവന് വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ നമ്മളവിടെ മദ്രസിൻ്റെ അടുത്ത് കുട്ടികളെ എല്ലാവരും കുട്ടികളെ ഒരു കുട്ടി വണ്ടിക്ക് വിടുങ്ങേണ്ടി കഴിഞ്ഞു. ഇങ്ങനെ ആ കുട്ടീൻ്റെ ഉമ്മ വന്നിട്ട് ആക്കി സങ്കടം പറയുന്നുണ്ട്. അതുപോലെ ഈ ഇപ്പോൾ പോയ ഇവൻ ഈ ബസ്സിലൊക്കെ ബസ്സിലിനോണ്ട് ഇസ്മാലാക്കൻ്റെ മകനോണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അന്ന് പോലെ വണ്ടീൻ്റെ നമ്പറൊക്കെ എടുത്ത് വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും കൊണ്ടും. അത് പിന്നെ എന്തേ ആയി എന്നൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം നമുക്ക് ആർക്കും ഇതിലെ പോകാനാണ്. പിന്നെയാണ് പെര മുഴുവൻ പൊട്ടിയിട്ട് തകർന്ന് നിൽക്കുക. നമ്മളൊരു കോറിൻ്റെ ചോട്ടിൽ നിന്നാണ് ഒരു ഇവിടേക്ക് വന്നത് ഇല്ലാത്തടത്ത്. പിന്നെ ഇപ്പോൾ ഇവിടെയും കോറി അധികരിച്ചിരിക്കുകയാണ്. വായിൽ ഇതേമാതിരി കോറി അധികമായിട്ടാണ് നമ്മൾ അവിടെ നിന്ന് വിട്ടു പോകുന്നത്. നമുക്ക് ആരും ഇതിനെപ്പറ്റി ഇറങ്ങാനും പറയാനും ആരുമില്ല. ഒക്കെ അവരെ ആളുകൾ തന്നെയുള്ളൂ. നമ്മളൊക്കെ എന്തായാലും സൈഡാകുക, അതാണ് നമ്മൾ പാവങ്ങളെ സ്ഥിതി. ഇവിടെ എല്ലാ പെണ്ണുങ്ങൾക്കും സ്ത്രീകൾക്കും ഒന്നും ഇതിലെ വഴി പോകാൻ വയ്യ. എന്നാലും കഴുത്തിന് ഇവിടെ എല്ലാവരും കുപ്പായം മുഴുവൻ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട് ചളി അർപ്പിച്ചിട്ട്. ഇങ്ങനെ എല്ലാവരോർക്കും പറഞ്ഞിട്ട് ആർക്കും പറയാൻ കിട്ടുന്നില്ല. ഈ നമ്മളെ നാട്ടിലുള്ള ഒരു പുരോഗമനം നമുക്ക് വേണ്ട. ഇത് ഇവർ കുറേ പണമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ നമ്മൾ പണം വെച്ചേക്കാൻ പാത്രം വേണ്ടേ? എൻ്റെ പേര് കുഞ്ഞാലി. അവിടെ കരിക്കാട്ട് കുഴിയിൽ തന്നെ.
ആ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.